ബൈത്തുൽ മുക്കദ്ദസ് അഥവാ മസ്ജിദുൽ അക്കസ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവിടെ പോയി നമസ്കരിക്കുക എന്നത് അവിടം സന്ദർശിക്കുക എന്നത് അവൻ്റെ ഒരു അഭിലാഷം തന്നെയാണ് ഖുദുസിൻ്റെ മോചനം എന്നത് ഒരു യഥാർത്ഥ മുസ്ലിമിൻ്റെ ഒരാഗ്രഹവും അവിവാഞ്ചയുമാണ് ബൈദുൽ മുഖന് മസ്ജിദുൽ അഖുസൈക്ക് ഒട്ടനവധി പ്രാധാന്യങ്ങൾ അള്ളാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നിന്നും ചരിത്രത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇന്നുള്ള മുസ്ലിം കഅബ ആ കഅബയിലേക്ക് നമ്മൾ തിരിഞ്ഞു നിസ്കരിക്കുന്നതിൻ്റെ മുന്നേ ഫിസ്സമാ നിസ്കരിക്കുന്നതിന്റെ ഖിബലതൻ തർദാഹ എന്ന സൂറത്തുൽ ബക്കറയിലായിട്ട് അവതരിക്കുന്നതിൻ്റെ മുന്നേ റസൂൽ സല്ലു അലൈസ്മയും സഹാബത്തും തിരിഞ്ഞ് നിസ്കരിച്ചിരുന്നത് ബൈത്തുൽ മുക്കദ്സിലേക്കാണ് മസ്ജിദുൽ അക്കുസായുടെ നേരത്തെക്കാണ് മുസ്ലിം ഹമ്മത്തിന്റെ ഒന്നാമത്തെ കിബിലയാണ് ആദ്യത്തെ കിബിലയാണ് ബൈത്തുൽ മുക്കദ്സ് മസ്ജിദുൽ അഖ്സ മഹാനായ റസൂൽ കരീം സല്ലാഹു അലൈഹി വസ്സലമ രാ നടത്തിയപ്പോൾ ആ യാത്രയ്ക്ക് രണ്ട് ഘട്ടങ്ങൾ ഒന്ന് രാപ്രയാണവും രണ്ടാമത്തേത് ആകാശയാത്രയും ഈ രാപ്രയാണം മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അക്കുസയിലേക്കും ബൈത്തുൽ മുക്കദ്സിലേക്കും ആ ബൈത്തുൽ മുക്കദ്സിൽ നിന്നാണ് പിന്നീട് മസ്ജിദുൽ അക്കുസായിൽ നിന്നാണ് പിന്നീട് ആകാശത്തേക്ക് ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും ആറും ഏഴുമെല്ലാം ആകാശങ്ങൾ കടന്നുകൊണ്ട് ഞാറാജ്ജ് യാത്ര നടക്കുന്നത് ആകാശാരോഹണം നടക്കുന്നത് ഈ ബൈത്തുൽ മുക്കദ്സിൽ വെച്ചാണ് മസ്ജിദുൽ അഖുസായിൽ വെച്ചാണ് മസ്ജിദുൽ അക്കുസായിയുടെ മറ്റൊരു പ്രത്യേകതയാണ് എല്ലാ പ്രവാചകന്മാരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നിൽ നിന്നുകൊണ്ട് ആരാപ്രയാണത്തിൻ്റെ ദിവസം ആ പള്ളിയിൽ വെച്ച് നിസ്കരിച്ചിട്ടുണ്ട് എന്നത് ബൈത്തുൽ മുക് മൊക്കസിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് മഹാനായ മുസാ നബി അലിഹി സലാത്തു വസ്സലാമിൻ്റെ ജീവിതാഭിഷ അഭിലാഷമായിരുന്നു ആ ഒരു നാട് സ്വതന്ത്രമാക്കുക എന്നത് അവിടെ ജീവിക്കുക എന്നത് പക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് അത് നടന്നിട്ടില്ല ചരിത്രം നമ്മൾ ഈ വിമ്പറിൽ വെച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട് കടൽ കടന്ന് വാഗ്ദത്ത ഭൂമിക്ക് മുന്നിലെത്തിയപ്പോൾ മുസാനബി അലഹി സ്ലാത്തു വസ്സലാമിന്റെ ജനങ്ങളിൽ മഹാഭൂരിപക്ഷവും പറഞ്ഞു ഞങ്ങൾ യുദ്ധം ചെയ്യാനൊന്നുമില്ലേ ഞങ്ങൾക്ക് പേടിയാണ് ഈ അമാലിക്കുകൾ എന്ന് പറയുന്ന ആചാര ബാഹുക്കളായ മനുഷ്യരോട് യുദ്ധം ചെയ്താൽ നമ്മൾ ജയിക്കൂല തോറ്റുപോകും അതുകൊണ്ട് അവരവിടുന്ന് പുറത്തിറങ്ങുകയാണെങ്കിൽ ഞങ്ങൾ അവരോട് യുദ്ധം ചെയ്യാമെന്ന് പറഞ്ഞു ആ കൂട്ടത്തിൽ രണ്ടേ രണ്ടാളുകൾ വസ്സലാമും മറ്റൊരു അനുയായിയും മാത്രമാണ് മുസാ നബി അലഹി സ്വലാത്തു വസ്സലാമിനോടും അദ്ദേഹത്തിൻ്റെ അനുയായികളോടും ഉച്ചരം പറഞ്ഞത് നമുക്ക് ധൈര്യമായി അവിടേക്ക് പ്രവേശിക്കാം നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആർക്കും നമ്മൾ തോൽപ്പിക്കാൻ കഴിയില്ല പക്ഷെ മുസാ അലഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായത്തിലെ മഹാഭൂരിപക്ഷവും അടിച്ചു നിന്നു അവർ അദ്ദേഹത്തോട് പറഞ്ഞു യാ മൂസ ആ മൂസ അവിടേക്ക് പ്രവേശിക്കാൻ ഞങ്ങൾ ചെയ്യാറില്ല എത്ര ഗൗരവതരമായ വർത്തമാനമാണ് അവര പറഞ്ഞത് എത്ര അപകടകരമായ സംസ്ഥാനമാണ് അവരാ നടത്തിയത് നീയും റബ്ബുമ്പോ യുദ്ധം ചെയ്തു ഇവിടെ നോക്കിക്കോളാം തിരിച്ചു വരുമ്പോ എല്ലാം അവസാനിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ നിന്റെ കൂടെ പ്രവേശിച്ചു അള്ളാഹുവേ വൃത്തികെട്ട ജനവിഭാഗം പറയുന്ന ഈ പറയുന്നേ ഞാനും സഹോദരനും ഉത്തരവാദിയല്ല റബ്ബേ മുസാനബി പറയുകയാണ് അള്ളാഹുവിനോട് അവർക്ക് നാടി കേറേണ്ടതില്ല ഇനി അങ്ങോട്ട് പോകേണ്ടതില്ല നാൽപ്പത് കൊല്ലക്കാലം ആ നാടിവർക്ക് ഞാനിതാ ഹറാമാക്കിയിരിക്കുകയാണ് നടന്നും ഒരു ഭൂമികളിലും കാടുകളിലുമെല്ലാം അവരെങ്ങനെ ഈ നാല്പത് വർഷം മലഞ്ഞ് തിരിഞ്ഞു നടക്കട്ടെ എന്ന് അള്ളാഹുവദാ ശാപം പുറപ്പെടുവിക്കുകയാണ് ശാപം ഇടുകയാണ് പ്രിയപ്പെട്ടവരെ ഈ നാല്പത് വർഷ കാലയളവിലാണ് മഹാനായ മുസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വഫാത്ത് ഉണ്ടാകുന്നത് ഹാറു നബി അലൈഹിത്തു വസ്സലാമിൻ്റെ വഫാത്ത് ഉണ്ടാകുന്നത് മുസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മരണത്തെക്കുറിച്ച് ചരിത്രം പറഞ്ഞു തരുന്നത് നിലയിൽ അബാരീം പർവ്വത നിലയിലെ മലയിൽ ബൈത്തുൽ മുക്കദ്സ്സിനോട് ചെ ചരിഞ്ഞു കിടന്നുകൊണ്ട് ബൈത്തുൽ മുക്കദ്സ് നോക്കിക്കൊണ്ടാണ് മുസാ നബി അലൈഹി സ്ലാത്തു വസ്സലാം ഈ ലോകത്തോട് വിട പറയുന്നത് ഈ ലോകത്ത് നിന്ന് യാത്രയാകുന്നത് ആ പ്രവാചകന് ബൈത്തുൽ മുഖത്തസിലേക്ക് കയറാൻ സാധിച്ചിട്ടില്ല ആഗ്രഹം പൂർത്തിയായിട്ടില്ല പിന്നീട് പടച്ച പ്രിയപ്പെട്ടവരെ ആ പ്രവാചകന്റെ രണ്ട് അനുയായികളിൽ ഒരാളെ കൊണ്ടാണ് ആ ബൈത്തുൽ മുഖത്ത മോചിപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ പേരാണ് യൂഷ് നൂൻ പറയപ്പെടാത്ത പേരാണ് ഖുർആാനിൽ ആ പ്രവാചകന്റെ കഥകൾ പറഞ്ഞിട്ടുണ്ട് പക്ഷെ പേര് പറഞ്ഞിട്ടില്ല യൂഷ് നൂഹിത്തു വസ്സലാം ഈ പറഞ്ഞ രണ്ട് മനുഷ്യർ ധൈര്യത്തോട് നമുക്ക് അങ്ങോട്ട് പ്രവേശിക്കാമെന്ന് നബിയോട് പറഞ്ഞ രണ്ട് മനുഷ്യരുണ്ടല്ലോ ആ രണ്ട് മനുഷ്യരിൽ രണ്ട് അനുയായികളിൽ ഒരാളിലൂടെയാണ് അള്ളാഹു സുബാനിന്റെ മോചനം നടത്തുന്നത് ബൈത്തുൽ മുക്ക മോചനം ഉണ്ടാകുന്നത് ഇതേ ചരിത്രത്തിന്റെ ആവർത്തനം മഹാനായ പ്രവാചകൻ സുല്ലാഹു വസല്ലമയുടെ രണ്ട് പ്രിയപ്പെട്ട അനുയായികളിൽ ഒരാളെ ഉപയോഗിച്ചുകൊണ്ടാണ് അള്ളാഹ് റസൂലിന്റെ ചാരത്ത് കിടക്കുന്ന പ്രവാചകന്റെ കബറിന്റെ അടുത്തായി രണ്ട് കബറുകളുള്ള അബുബക്കർ ഫാറൂഖിന്റെയും ഈ രണ്ട് അനുയായികളിൽ ഒരാളെ ഉപയോഗിച്ചിട്ടാണ് പിന്നീട് ബൈത്തുൽ മോചിപ്പിക്കുന്നത് മുസാ നബി അലൈഹി സ്വലാത്തു വസ്ലാമിന്റെയും വസൂൽ അള്ളാഹി സാഹു അലൈഹി വസ്സലാസ് ചരിത്രത്തിലുള്ള സാമ്യതയാണത് മുസാൻ നബിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട രണ്ട് അനുയായികളിൽ ഒരാളിലൂടെ പുതുസിന്റെ മോചനം അള്ളാഹു യാഥാർത്ഥ്യമാക്കി മുഹമ്മദ് നബി സലാഹു അലൈഹി വസലമയുടെ വവഫാത്തിന് ശേഷം അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട രണ്ട് അനുയായികളിൽ ഒരാളിലൂടെ കുതിസിന്റെ മോചനം അള്ളാഹു സുബാനഹുഅല യാഥാർത്ഥ്യമാക്കി യുഷാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കുതിസിന്റെ വേണ്ടി പുറപ്പെട്ടപ്പോൾ ആ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട് അള്ളാഹുവേ ഈ പകലിനെ നീ എനിക്ക് നീട്ടിത്തരണമേ അല സൂര്യൻ സൂര്യന്റെ ചലനം ഭൂമിയുടെ ഭ്രമണം യൂഷ നബി അവസാനിപ്പിക്കപ്പെട്ട് താൽക്കാലികമായിട്ടില്ല വണ്ടിയല്ലാതെ അദ്ദേഹം സൂര്യന്റെ സഞ്ചാരത്തെ അതായത് ഭൂമിയുടെ ഭ്രമണത്തെ താൽക്കാലികമായി നിർത്തിക്കൊടുത്തു ആ പകൽ അദ്ദേഹത്തിന് നീട്ടിക്കൊടുത്തു അദ്ദേഹം ബൈത്തുൽ മുഖദ്ദസ് മുഖ ടക്കി എന്നാണ് ചരിത്രം പറയുന്നത് പുതുസിന്റെ ചരിത്രത്തിലെ ഒന്നാമത്തെ മോചനമാണിത് പിന്നീട് മുസ്ലിങ്ങളിൽ നിന്ന് അതായത് മുസാനിബി അലൈഹി സ്വലാത്തു വസ്ലാമിൻ്റെ അനുയായികളിൽ നിന്ന് ആ കുതിസ് ഒരുപാട് ആളുകൾ പിടിച്ചടക്കി അടുത്ത കുതിസിൻ്റെ മോചനമുണ്ടാകുന്നത് പ്രിയപ്പെട്ടവരെ മഹാനായ ഉമർ അബ് ഹത്താബ് റതി അള്ളഹു വന്നുവിലൂടെയാണ് അതായത് നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകന്റെ ആദ്യത്തെ രണ്ട് അനുയായികളിൽ ഒരു അനുയായിയിലൂടെയാണ് കുതിസിൻ്റെ മോചനമുണ്ടാകുന്നത് എന്ന് ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നു ഹിജറ പതിനാറാമത്തെ വർഷം ബൈസന്റൈൻ സാമ്രാജ്യത്തിന്റെ കീഴിൽ ക്രിസ്തീയ സാമ്രാജ്യത്തിന്റെ കീഴിലുണ്ടായിരുന്ന ഉണ്ടായിരുന്ന കുതുസിന്റെ മോചനം യാഥാർത്ഥ്യമാക്കുന്നത് മഹാനായ അബൂ അബൂബത്ത് അറിയപ്പെടുന്ന നേതൃത്വത്തിലുള്ള ഉപരോധത്തിലൂടെയാണ് കീഴിലേക്ക് വരുന്നത് വല്ലാത്തൊരു ചരിത്രമാണത് രക്തം ചിന്താതെ കലാപങ്ങൾ ഉണ്ടാക്കാതെ മനുഷ്യന്റെ ജീവൻ ഹനിക്കാതെ സമ്പത്ത് കൊള്ളയടിക്കാതെ സ്ത്രീകളെയും കുട്ടികളെയും കൊന്നൊടുക്കാതെ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത മനുഷ്യത്വത്തിന്റെ പുതിയ അധ്യായങ്ങൾ രചിച്ചുകൊണ്ട് ഈ രണ്ട് സ്വഹാബികളുടെ നേതൃത്വം ത്തിൽ അവർ ജെറൂസലം വളഞ്ഞു കുതുസു വളഞ്ഞു പക്ഷേ വേറൊരു പ്രത്യേകത അന്ന് അവിടെ ഉണ്ടായിരുന്നത് ആ ജെറുസലിൽ ജീവിച്ചിരിക്കുന്ന ആ കുതിസിൻ്റെ മണ്ണിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ക്രിസ്ത്യാനികൾക്ക് പോലും ബൈസന്റൈൻ സാമ്രാജ്യത്തിന്റെ സാമ്രാജ്യത്തിന്റെ അടിമത്തത്തിൽ നിന്ന് അതീശത്വത്തിൽ നിന്ന് എങ്ങനെങ്കിലും ഒരു മോചനം കിട്ടണമെന്ന് അവർ പോലും അതിയായി ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത് അങ്ങനെ അവർ അബൂഉബൈദൻ ജറാഹുർ റതിാഹു അനുവിന് അവർ സന്ദേശം അയച്ചു എന്താണ് ഞങ്ങൾ കീ തയ്യാറാണ് ഞങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങിത്തരാം ഈ കുതിസിൻ്റെ മണ്ണ് ഇസ്ലാമിന് വേണ്ടി മുസ്ലിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കീ ിത്തരാം ഒറ്റ ഉപാധി മാത്രം നിങ്ങളുടെ നേതാവ് നേരിട്ട് വന്നിട്ട് പോണം ഞങ്ങളിൽ നീ താക്കൂലും സ്വീകരിക്കാൻ ഞങ്ങളിൽ നിന്ന് ഈ കുതുസിന്റെ ഭരണം സ്വീകരിക്കാൻ നിങ്ങളുടെ നേതാവ് നേരിട്ട് വരണം കാരണം ക്രിസ്ത്യാനികളുടെ മനസ്സിൽ പോലും ഉമർ അതില്ലാഹുഅൻ ഉണ്ടാക്കിയ സ്വാധീനം ചെറുതായിരുന്നില്ല ആ ഉമറിന്റെ കഥകൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ നീതിയെ കുറിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട് ആ ഉമറിന്റെ നീതിയുടെ നൈതികതയുടെ ബൈസൻഡൈലിന്റെയും റോമിന്റെയും പേർഷ്യയുടെയും എല്ലാം ദൂതന്മാർ ഉമറിനെ കാണാൻ പോയപ്പോൾ കൈവെള്ള തലയിണയാക്കി കിടന്നുറങ്ങുന്ന ചെങ്കോലില്ലാത്ത കിരീടമില്ലാത്ത സിംഹാസനമില്ലാത്ത ഒരു ഫക്കീറിന്റെ വേഷം ധരിച്ച് കിടന്നുറങ്ങുന്ന ഉമറിനെ ആയിരുന്നു അവർ കണ്ടിരുന്നത് ആ ഉമറിന്റെ ഖ്യാതി ലോകം മുഴുവൻ പരന്നിട്ടുണ്ട് അതുകൊണ്ടാണ് പുതുസിന്റെ മണ്ണിൽ അന്നുണ്ടായിരുന്ന ക്രിസ്ത്യാനികൾ പറഞ്ഞിട്ട് നിങ്ങളുടെ നേതാവ് നേരിട്ട് വന്ന് അധികാരം സ്വീകരിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഈ അധികാരം നിങ്ങൾക്ക് നൽകാൻ തയ്യാറാണ് അങ്ങനെ അബുബാറിഹുഹു ഉമർ അലി അള്ളാഹു എഴുതുകയാണ് ഉമർ അലി അള്ളാഹുനഹു പുറപ്പെടുകയാണ് പ്രിയപ്പെട്ടവരെ ആ ക്രിസ്ത്യാനികളുടെ ജീവിതത്തിൽ ആദ്യമായാണ് അവരങ്ങനെ ഒരു രംഗം കാണുന്നത് ലോകം മുഴുവൻ ഖ്യാതി പറ പരന്ന ഒരു ഭരണാധികാരി അതിശക്തമായ അജയ്യമായ ഒരു സൈന്യത്തിന്റെ തലവൻ ലക്ഷക്കണക്കിന് അനുയായികളുടെ നേതാവ് ആ നേതാവ് വരുമ്പോൾ സ്വാഭാവികമായി അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക ബൈസന്റൈൻ സാമ്രാജ്യത്തിന്റെ അധിപന്മാരും വസീറുകളുമെല്ലാം വരുമ്പോൾ ഒരുപാട് പരിവാരങ്ങളും അംഗരക്ഷകളും രക്ഷകന്മാരും ഒക്കെ ആയിട്ട് വരുന്ന അതേ പ്രതീതിയായിരിക്കാം ഒരുപക്ഷെ അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക പക്ഷേ ഉമർ വന്നത് തൻ്റെ ഒരു വൃത്തിയെ മാത്രം കൂട്ടിയിട്ടാണ് ഉമറാ കുതിസിൻ്റെ മണ്ണിലേക്ക് പ്രവേശിക്കുന്നത് നഗ്നപാതനായി ഒട്ടകത്തിൻ്റെ കയറും കയ്യിൽ പിടിച്ചുകൊണ്ട് കുതിസിൻ്റെ മണ്ണിലേക്ക് നടന്നു പോകുന്ന ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ആ ഭരണാധികാരിയുടെ ഒരൊറ്റ പ്രവേശനം കാരണം അവിടെയുള്ള ഒരുപാട് മനസ്സുകൾ ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ടാകണം ഉമർ അലി അള്ളാഹു അൻഹു നഗ്നപാതനായിക്കൊണ്ട് ഒരു സാധാരണക്കാരനെ പോലെ ആർഭാടമില്ലാതെ തൻ്റെ കുങ്കു കാണിക്കാതെ ഒരു ഭരണാധികാരിയാണെന്നൊരു നോട്ടത്തിൽ നോട്ടത്തിലൊരിക്കലും മനസ്സിലാകാത്ത രൂപത്തിലാണ് ഉമർ അല്ലി അള്ളാഹു വൻഹുസിന്റെ നേതൃത്വം ഏറ്റെടുക്കുന്നതിന് വേണ്ടി പുതുസിന്റെ ഭരണം ഏറ്റെടുക്കുന്നതിന് വേണ്ടി അവിടേക്ക് വരുന്നത് അങ്ങനെ ഉമർ അള്ളി അള്ളാഹു വൻഹു ആ ഭരണം ഏറ്റെടുക്കുന്നു എന്നിട്ട് അവിടെയുള്ള ക്രിസ്ത്യൻ നേതാക്കളുമായി ഉമർ അലി അള്ളാഹു വൻഹു ഒരു ചർച്ച നടത്തുന്നുണ്ട് ആ ചർച്ചയിൽ വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളാണ് ഉമർ ഉമർത്തബർ അലി അള്ളാഹു വൻഹു എടുക്കുന്നത് ഒന്നാമത്തെ തീരുമാനം പറയുന്നത് പ്രിയപ്പെട്ടവരെ നോക്ക് ആ ആ ആ അദ്ദേഹം അവിടെ വരുമ്പോൾ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ അദ്ദേഹത്തിന് ഒരു പള്ളി പള്ളി കാണിച്ചു എന്നിട്ട് നിസ്കരിക്കാൻ ഉപയോഗിക്കാം ഉപയോഗിക്കാം എന്ന് പറഞ്ഞപ്പോൾ മറുപടി എന്തായിരുന്നു അറിയോ വേണ്ട ഞാൻ നമസ്കരിച്ചോളാം കാരണം ഞാൻ നിങ്ങളുടെ പള്ളിയിൽ കയറി നിസ്കരിച്ചാൽ നാളെ എൻ്റെ അനുയായികൾ എൻ്റെ സമുദായത്തിൽപ്പെട്ടവർ ഇതിന് അവകാശവാദം ഉന്നയിച്ചു വരാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് ആ ഒരു പ്രയാസം ഉണ്ടാവേണ്ടതില്ല ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവേണ്ടതില്ല നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ ഇതല്ലേ സെക്യുലറിസം എന്ന പേരിൽ ഞാനും നിങ്ങളും പേരിട്ട് വിളിക്കുന്നത് ഇതിനെയല്ലേ സെക്യുലറിസം എന്ന പേരിൽ ഞാനും നിങ്ങളും താലോലിക്കുന്നത് ആയിരത്തി കൊല്ലങ്ങൾക്ക് മുമ്പ് വലിയ വലിയ നിയമ പരിരക്ഷകൾ എഴുതപ്പെട്ടിട്ടില്ലാത്ത ആ കാലഘട്ടത്തിൽ ഉമർ അലിഅല്ലാഹുഅൻ അന്നുണ്ടായിരുന്ന ക്രിസ്ത്യൻ പുരോഹിതരോട് പറഞ്ഞു ഞാൻ നിങ്ങളുടെ പള്ളിയിൽ കയറി നിസ്കരിക്കുന്നില്ല കാരണം നാളെ ഏതൊരു ആഭ്യന്തര യുദ്ധത്തിന് കാരണമാകാം ഒരു സിവിൽ വാറിന് കാരണമാകാം അതുകൊണ്ട് ഞാനത് സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ തിരസ്കരിച്ചു അൻഹു ക്രിസ്ത്യാനികളുമായി നടത്തിയ ചർച്ചയിൽ രണ്ടാമതായി എടുത്ത വളരെ ഒരു ഒരു തീരുമാനമായിരുന്നു യും മറ്റൊരു മതത്തിലേക്ക് മാറ്റരുത് പരിവർത്തനം നടത്തരുത് സുബാൻ അള്ളാഹ് ഖുർ അധ്യാപനമാണ് അത് അല്ലാഹു പറയുന്നുണ്ട് ലാ <applause> فمن يكفر بالطاغوت ويؤمن بالله دين البلال كارم الله ഒരാളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ ഏതെങ്കിലും ഒരു പെണ്ണിനെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ അവളെ ലവ് ചെയ്ത് കൊണ്ട് പ്രേമിച്ചുകൊണ്ട് ലൗജിഹാദ് നടത്തേണ്ട ആവശ്യം പച്ചയായ നിഷിദ്ധമാണ് ഒരാൾ ഇങ്ങനെയാണ് മുസ്ലിമാകേണ്ടത് അയാൾക്ക് ആദർശം മനസ്സിലായി ദൗഹീദ് മനസ്സിലായി സുന്നത്ത് മനസ്സിലായി അത് മനസ്സുകൊണ്ട് ഉൾക്കൊണ്ടതിന് ശേഷം മാത്രമാണ് അയാൾ മുസ്ലിം ആകേണ്ടത് അല്ലാതെ പണം കൊടുത്ത് വീടുണ്ടാക്കി കൊടുത്ത് ചികിത്സ നടത്തി കൊടുത്ത് പൈസ കൊടുത്ത് ജോലി കൊടുത്ത് നൽകി ഇസ്ലാമിലേക്ക് മാറ്റാനുള്ള ഏർപ്പാട് പഠിപ്പിച്ചിട്ടില്ല അത് പാടില്ല എന്ന് ഉമർ റതിന്റെ സമയത്ത് കൃത്യമായി ക്രിസ്ത്യാനികളുമായി അവരുടെ നേതാക്കളുമായി ചർച്ച ചെയ്തിട്ടുണ്ട് മൂന്നാമത്തത് എന്തൊക്കെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടായാലും ഉമറിന്റെ ഭരണത്തിന്റെ കീഴിലുള്ള പുതുസിന്റെ മണ്ണിൽ മതപരമായ ചിഹ്നങ്ങളെ ആക്രമിക്കാനോ തകർക്കാനോ പാടില്ല എന്നൊരു നിയമം കൂടി മഹാനായ ഉമർത്താബ്ലാഹ്വാൻ കൊണ്ടുവന്നതായി പ്രിയപ്പെട്ടവരെ ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നു ആ താക്കോൽ ഏറ്റെടുത്ത് ആ ഭരണം ഏറ്റെടുത്തതിനു ശേഷം ഉമർ അല്ലാൻ വി ചോദിക്കുന്നത് എവിടെയാണ് എൻ്റെ സഹോദരൻ ദാവൂദ് നബിയുടെ മെഹ്റാബ് ദാവൂദ് നബിയുടെ മെഹ്റാബ് കുതിസിലാണ് എവിടെയാണ് എൻ്റെ സഹോദരൻ ദാബൂദ് നബിയുടെ മെഹ്റാബ് എന്ന് ഉമർ അള്ളിഹുൻ്റെ ചോദിക്കുന്നുണ്ട് അങ്ങനെ ക്രിസ്ത്യൻ ഗൈഡുമാർ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ക്രിസ്ത്യൻ ക്രിസ്ത്യൻ ഗൈഡുമാർ അദ്ദേഹത്തെ ദാബൂദ് അലഹി സ്വലാത്തു വസ്സലാമിൻ്റെ മെഹ്റാബിലേക്ക് കൂട്ടിക്കൊണ്ടു ആ മെഹ്റാബ് അവർ മാലിന്യങ്ങൾ തള്ളുന്ന സ്ഥലമാക്കി മാറ്റിയിട്ടുണ്ട് ജൂതന്മാരോടും മുസ്ലിങ്ങളോടുമുള്ള പക കാരണം അന്നത്തെ ക്രിസ്ത്യൻ ഭരണാധികാരികൾ ദാവൂദ് അലഹി സ്വലാത്തു വസ്സലാമിന്റെ മെഹറാബിനെ മാലിന്യങ്ങൾ കൊണ്ടുതള്ളുന്ന ഒരു മാലിന്യ കൂമ്പാരമാക്കി മാറ്റിയിട്ടുണ്ട് ഉമർ അലി അൻഹു തന്റെ സ്വന്തം കൈ കൊണ്ട് ആ മാലിന്യം വൃത്തിയാക്കാൻ തുടങ്ങി ഇത് കണ്ടപ്പോൾ മുസ്ലിങ്ങൾ മുഴുവനും വന്ന് ആ മാലിന്യം മുഴുവനും വൃത്തിയാക്കി അവിടെ ഉമർ അൻഹു രണ്ടിറക്കാത്ത് നമസ്കരിച്ചു അവിടെ പള്ളി സ്ഥാപിച്ചു അതാണ് അതേ സ്ഥലത്ത് തന്നെയാണ് ഇന്നും ബൈത്തുൽ മുഖദ്ദസ് മസ്ജിദുൽ അഖസ നിലനിൽ എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഇന്നും മസ്ജിദുൽ അക്കുസ ഉമർ അലി അലുദാബൂലത്ത് വസ്ലാമിന്റെ മെഹ്റാബിൽ പടുത്തുയർത്തിയ ആ സ്ഥലം മെഹ്റാബ് ആക്കിക്കൊണ്ട് പടുത്തുയർത്തിയ അതേ സ്ഥലത്ത് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ബൈത്തുൽ മുഖദ്ദസ് നിലനിൽക്കുന്നത് മസ്ജിദുൽ നിലനിൽക്കുന്നത് പക്ഷേ ആ മസ്ജിദുൽ മസ്ജിദുൽ മുസ്ലിം വഖഫിൻ്റെ നിയന്ത്രണത്തിലാണ് ആണെങ്കിലും അതിൻ്റെ അതിന്റെ പുറത്തുനിന്നകത്തേക്ക് കടക്കണമെങ്കിലും അതിൻ്റെ കൈകാര്യകർത്തത്തിലും അവരാണ് അവിടെ നിയന്ത്രിക്കുന്നത് അവരാണ് അവിടെ എല്ലാം തീരുമാനങ്ങൾ എടുക്കുന്നവർ ഇത് വലിയ വേദന ഉണ്ടാക്കുന്ന സംഗതിയാണ് ഇത് വലിയ പ്രയാസമുണ്ടാക്കുന്ന സംഗതിയാണ് പ്രിയപ്പെട്ടവരെ എങ്ങനെയാണ് മസ്ജിദുല്ല ഖുസ ഒരു രൂപത്തിലേക്ക് എത്തിയത് എന്ന് വലിയ നീണ്ട ചരിത്രമാണ് അത് വെറും ചരിത്രമല്ല മുസ്ലിം ഉമ്മത്തിന് പഠിക്കാനുള്ള ഒരുപാട് പാഠങ്ങൾ അതിലുണ്ട് മുസ്ലിം ഉമ്മത്തിന് പഠിക്കാൻ ഒരുപാട് പാഠങ്ങൾ അതിലുണ്ട് ഉമർ അലിള്ളാഹു അൻഹു കൃത്യമായി അദ്ദേഹത്തിൻ്റെ തക്കുവയിലൂടെ അദ്ദേഹത്തിൻ്റെ ദ്വായിലൂടെ അദ്ദേഹത്തിൻ്റെ എളിമത്തത്തിലൂടെ അദ്ദേഹത്തിൻ്റെ സമർപ്പണബോധത്തിലൂടെ എല്ലാം മസ്ജിദുൽ അഖ്സ ബൈത്തുൽ മുഖദ്ദസ് മുസ്ലിങ്ങൾക്ക് വേണ്ടി കൊടുത്തു ആ ഒരു അവസ്ഥയിൽ നിന്ന് പിന്നീട് മുസ്ലിം ഉമ്മത്തിന് ബൈത്തുൽ മുക്കദ്സ് മസ്ജിദുല്ലഖുസ്സ നഷ്ടപ്പെടുന്നത് ഏ ഡി ആയിരത്തി തൊണ്ണൂ തൊണ്ണൂറ്റി ആയിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ഒന്നാം കുരിശ് യുദ്ധത്തിലാണ് മുസ്ലിം ഉമ്മത്തിന് പ്രിയപ്പെട്ടവരെ ബൈത്തുൽ മുക്കദ്സ് മസ്ജിദുൽ അഖുസ മുണ്ടും നഷ്ടപ്പെടുന്നത് എങ്ങനെയാണ് നഷ്ടപ്പെടുന്നത് ഉമർ മുതൽ ഒന്നാം കുരിശ് യുദ്ധം വരെയുള്ള ചരിത്രം പഠിച്ചാൽ സമകാലിക മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന സകാല പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അവിടെ ഉണ്ട് അവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ട് പഠിച്ചും പാഠം എങ്ങനെയാണ് മസ്ജിദുൽ അഖുസ നഷ്ടപ്പെട്ടത് ആ പാഠം പഠിച്ചിട്ട് സലാഹുദ്ദീൻ അയ്യൂബിയെ പോലെയുള്ള ഥന്മാരായ ഭരണാധികാരികൾ ആ ചരിത്രത്തിൽ നിന്ന് പാഠം പഠിച്ചിട്ട് അത് തിരുത്തിയിട്ടുണ്ട് അത് തിരുത്തിയിട്ട് പിന്നീട് ഒരു ഉമർ അലിയുളാഹു അന്നു പുതുസ് കീഴടക്കി അതേപോലെ സലാഹുദ്ദീൻ അയ്യൂബിയുടെ കീഴിൽ മുസ്ലിം ഉമ്മത്ത് പുതുസ് കീഴടക്കിയിട്ടുണ്ട് പിന്നീട് ആയിരക്കണക്കിന് വർഷം നൂറ്റാണ്ടുകൾ നൂറുകണക്കിന് വർഷം മുസ്ലിങ്ങളുടെ കീഴിൽ തന്നെ മസ്ജിദുൽ അഖസായും കുതിസും എല്ലാം ഉണ്ടായിട്ടുണ്ട് പിന്നീട് മുസ്ലിം ഉമ്മത്തിന് അത് നഷ്ടപ്പെടുന്നത് വലിയ ചതിയിലൂടെയും വഞ്ചനയിലൂടെയും ഈ പറയുന്ന ഉമ്മത്തിൻ്റെ അകത്തുള്ള ഒറ്റകാരിലൂടെയുമെല്ലാമാണ് മന വരും ആഴ്ചകളിൽ നമുക്ക് ആ ചരിത്രം സലാഹുദ്ദീൻ അയ്യൂബിയുടെ ആ ചരിത്രമൊക്കെ നമുക്ക് പറയേണ്ടത് പറയേണ്ടതുണ്ട് ഉമവിയ അബ്ബാസിയ സൽജൂഖിയ ഫാത്തിമിയ ഖിലാഫത്തുകളുടെ ഭിന്നിപ്പ് കാരണം മുസ്ലിം ഉമ്മത്തിന് അത് നഷ്ടപ്പെട്ടതും പിന്നീട് സലാഹുദ്ദീൻ അയ്യൂബിയെ പോലെയുള്ള വലിയ നേതാക്കന്മാർ വന്ന് ചിത്ര ചിന്ന ഭിന്നമായ ഉമ്മത്തിനെ ഒരുമിപ്പിച്ചുകൊണ്ട് ആ കുതിസ് തിരിച്ചു പിടിച്ച ആ ചരിത്രവുമെല്ലാം നാം പറയുന്നതും കേൾക്കുന്നതും പഠിക്കുന്നതും പ്രിയപ്പെട്ടവരെ ഉമ്മത്തിൽ മാറ്റമുണ്ടാകുന്നതിന് വേണ്ടിയാണ് അതിലൂടെ ഒരു പാഠം പഠിപ്പിക്കുന്നതിന് പഠിക്കുന്നതിന് വേണ്ടിയാണ് സലാഹുദ്ദീൻ അയ്യൂബിയും അയ്യൂബികളും പഠിച്ചതുപോലെ പാഠം നാം പഠിക്കേണ്ടതുണ്ട് ഉൾക്കൊണ്ടേണ്ടതുണ്ട് എന്നിട്ട് നമ്മിലൂടെ തമ്മാടികളായ ജൂതന്മാരുടെ കയ്യിൽ നിന്ന് ആ കൊതിസ് ഒന്നുകൂടി മോചിതമാകേണ്ടതുണ്ട് അള്ളാഹു സുബഹാനഹു വച്ചാല നമ്മയെല്ലാം അതിനൊരു കാരക്കാര കാരണക്കാരാക്കട്ടെ അതിന് പിന്നിൽ പ്രവർത്തിക്കാൻ അള്ളാഹു സുബാനഹു വച്ചാല توفيقكم سندة ذي أقول قولي هذا ونستغفر الله لي ولكم وعن جميع المسلمين أجمعين واستغفروه إنه هو الغفور الرحيم الله رب العالمين ولا عقبة للمتقين فلا عدوان إلا على الظالمين ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون يا الذين اتقوا الله حق تقاته تموتن مسلمون ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് സ്വന്തത്തോറി നിങ്ങളോട് മസീയത്ത് ചെയ്യുകയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ പഠിക്കേണ്ട വലിയ പാഠം കുരിശു യുദ്ധത്തിൽ മുസ്ലിങ്ങൾ വലിയ വിജയം നേടിയത് ഈ ജൂൺ ജൂലൈ മാസങ്ങളിലാണ് അതുകൊണ്ടാണ് ആ കഴിഞ്ഞ മാസത്തെ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട് വെച്ചുകൊണ്ടാണ് ഈ ഒരു വിഷയം നിങ്ങളുമായി സംസാരിക്കാൻ തുടങ്ങാം എന്ന് ഞാൻ ആലോചിച്ചത് ഈ ഉമർ അലി അഹു അലഹുവിൻ്റെയും സലാഹുദ്ദീൻ അയ്യൂബിയുടെയും എല്ലാം കുദുസിൻ്റെ മോചനത്തിന് നമുക്ക് പഠിക്കാനുള്ള വലിയ രണ്ട് പാഠങ്ങൾ എന്താണെന്ന് പറയും രണ്ട് പാടങ്ങൾ ഒന്ന് അവർ ദേഷ്യത്തിന് വഴിപ്പെട്ടില്ല രണ്ട് അവർ ഭയത്തിന് വഴിപ്പെട്ടില്ല ഈ രണ്ട് വികാരങ്ങളെയും കൃത്യമായി നിയന്ത്രിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട് ദേഷ്യത്തിന് വഴിപ്പെട്ടാൽ മനുഷ്യനെന്താ ചെയ്യുക എടുത്തു ചാടും എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ ചെയ്യും അത് ഭൂലോകമംഗത്തരായിരിക്കും ഒരിക്കലും ഉമർ അള്ളാന്റെയും സലാഹുദ്ദീൻ അയ്യൂബിയുടെയും ചരിത്രം നിങ്ങൾക്കത് കാണാൻ കഴിയില്ല അവർ തക്കം പാർത്തിരുന്നു നൂറ്റാണ്ടുകളും പതിറ്റാണ്ടുകൾ അവർ കാത്തിരുന്നു പതിറ്റാണ്ടുകൾ അവർക്കൊരു അവസരമൊത്തു വരുന്നതിന് വേണ്ടിയിട്ട് ആ അവസരം അവസരമൊത്തു വന്നപ്പോഴാണ് കൃത്യമായ കരുനീക്കങ്ങൾ അവർ നടത്തിയിട്ടുള്ളത് ദേഷ്യത്തിന് ഒരിക്കലും അരക്കെയോ കൊല്ലപ്പെട്ടു മുസ്ലിം നാടുകൾ തകർക്കപ്പെട്ടു ഇനി വെറുതെ കൊടുക്കില്ല എന്ന് പറഞ്ഞ് പെട്ടെന്നൊരു ഒരു മിലിറ്ററി അറ്റാക്ക് ഒരു സൈനിക അക്രമം അവർ നടത്തിയില്ല കൃത്യമായി ഇപ്പം ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് അതാണ് ആവേശമാണ് എല്ലാവർക്കും ആവേശമാണ് ഇഷ്ടം ആവേശം കൊണ്ട് മുസ്ലിം ഉമ്മത്തിന് ഉണ്ടാകുന്ന വലിയ നഷ്ടങ്ങൾ ആരും കാണുന്നില്ല ആയിരക്കണക്കിന് മുസ്ലിം ജീവനുകൾ നഷ്ടപ്പെടുന്ന ആരും കാണുന്നില്ല അതല്ല ഇസ്ലാം അങ്ങനെയുള്ള പ്രവർത്തനത്തിലൂടെയല്ല ഇസ്ലാമിന് മോചനം കിട്ടിയിട്ടുള്ളത് കൃത്യമായ തന്ത്രങ്ങളിലൂടെ കൃത്യമായ പഠനങ്ങളിലൂടെ പതിയിരുന്നു കൊണ്ട് കൃത്യമായ അവസരത്തിൽ മാത്രം ഇടപെട ഇടപെട്ടപ്പോഴാണ് മുസ്ലിം ഉമ്മത്തിന് യഥാർത്ഥ വിജയം അള്ളാഹു സുബാൻ തന്നെ നൽകിയത് രണ്ടാമത്തത് അവരൊരിക്കലും ഭയത്തിന് വഴിപ്പെട്ടില്ല ഭയത്തിന് വഴിപ്പെട്ടില്ല ഭയത്തിന് വഴിപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയുമോ പേടിയില്ലാത്തവൻ എന്നല്ല പേടി ഇല്ലാത്തവൻ എന്താണ് ബുദ്ധി ഇല്ലാത്തവനാണ് വിവരം ഇല്ലാത്ത ഒരു മൂന്ന് വയസ്സുള്ള കുട്ടിക്ക് ഒരു തീക്കട്ട മുന്നിലേക്ക് വെച്ചുകൊടുത്താൽ അവനത് തൊടും എന്താ കാരണം ഒന് ധൈര്യം ഉള്ളതുകൊണ്ടാണോ അല്ല അവന് വിവരമില്ലാത്തതുകൊണ്ടാണ് ആ മൂന്ന് വയസ്സുള്ള കുട്ടിക്കറിയില്ല ഞാനിത് തൊട്ട് എൻ്റെ കൈ പൊള്ളും അതിൻ്റെ പ്രത്യാഘാതങ്ങളെ കുറിച്ച് അറിയില്ല ധൈര്യം എന്നാൽ പേടിയുണ്ട് ഉള്ളിൽ ഭയമുണ്ട് പക്ഷേ ആ ഭയത്തെ മറികടക്കാനുള്ള ആ ഒരു ഒരു വിൽ വിൽപവർ ഭയത്തെ മറികടക്കാനുള്ള ഒരു തീരുമാന ശക്തി അവരുണ്ട് അതാണ് ധൈര്യം അതായിരുന്നു ഇന്നലകളിൽ വിജയിച്ച ഭരണാധികാരികൾക്കൊക്കെ ഉണ്ടായിരുന്നു അവർക്കൊക്കെ വാളെ മുന്നിൽ കാണുമ്പോൾ നെഞ്ഞിടിപ്പുണ്ട് അതുപോലെ ശാരീരികമായ പ്രതികരണങ്ങളുണ്ട് പക്ഷേ ആ പ്രതികരണങ്ങൾ കൊണ്ട് ഒരടിപോലെ അവരെ പിന്നോട്ട് വെച്ചില്ല ഒരടി പോലും അവർ പിന്നോട്ട് വെച്ചില്ല അവർ ശക്തമായി ഉറച്ചു നിന്നു പ്രിയപ്പെട്ടവരെ ദേഷ്യമെന്ന ഭയമെന്ന രണ്ട് വികാരങ്ങൾക്ക് അടിപ്പെട്ട് കഴിഞ്ഞാൽ മനുഷ്യൻ അവൻ്റെ ഇജ്ജത്ത് നശിപ്പിക്കും അവൻ്റെ ഡിഗ്നിറ്റി അവൻ നശിപ്പിക്കും അതുകൊണ്ട് ഈ രണ്ട് വികാരങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് വികാരം വർക്ക് ചെയ്യാൻ തുടങ്ങിയാൽ നമ്മുടെ കോബ്നെറ്റീവ് സൈഡ് ഓഫ് ഓഫോ ശരിക്കും ഏത് നമ്മുടെ ഇത് വലിയ രാഷ്ട്രീയമായ വലിയ പിന്നെ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള സംഘടനത്തിൽ മാത്രമല്ല വ്യക്തികൾ തമ്മിലുള്ള സംസാരത്തിലായാലും പ്രശ്നത്തിലായാലും നാം വികാരത്തിൽ അടിമപ്പെട്ടുകൊണ്ട് വികാരത്തെ നമ്മുടെ നാവിനെ നിയന്ത്രിക്കാനും കൈയിലെ നിയന്ത്രിക്കാനും നാം അനുവദിച്ചാൽ പിന്നെ നമ്മുടെ ഈ കോഗറ്റീവ് സൈഡ് അതായത് ബുദ്ധിയുക്തിപരമായി നമ്മൾ തീരുമാനമെടുക്കേണ്ട കലച്ചോറിൻ്റെ ഭാഗം നമ്മൾ ഓഫായി പോകും അതുകൊണ്ട് ഒരിക്കലും നമ്മൾ വൈകാരികമായി പ്രതികരിക്കാതിരിക്കുക വികാരത്തിന് അടിപ്പെട്ടുകൊണ്ട് ഒന്നും ചെയ്യാതിരിക്കുക പക്വതയോടെ കാര്യങ്ങൾ കൃത്യമായി പഠിച്ചുകൊണ്ട് നാം മുന്നേറുക ആ ഒരു ശീലം നമ്മുടെ മക്കളിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ മാത്രമാണ് പ്രിയപ്പെട്ടവരെ വലിയ മാറ്റങ്ങളും വലിയ വിപ്ലവങ്ങളും വലിയ വിജയങ്ങളും അള്ളാഹു സുബഹാന ഹോവച്ചാല നമുക്ക് നൽകുക റബ്ബു സുബാനഹുവാല മുസ്ലിം ഉമ്മത്തിന് എവിടെയോ വെച്ച് നഷ്ടപ്പെട്ടു പോയ ഇജ്ജത്ത് യഥാർത്ഥ രീതിയിൽ അവർക്ക് തിരിച്ചു കൊടുക്കുമാറാകട്ടെ അള്ളാഹു സുധാനവും വച്ചാല അവരുടെ എല്ലാ ആഗ്രഹങ്ങളും പുതുസിൻ്റെ മണ്ണിൽ സ്വതന്ത്രമായി വിസ്കരിക്കാനുള്ള മുസ്ലിം ലോകത്തിന്റെ ആഗ്രഹം അള്ളാഹു സുബഹാന മുഹബത്താല പൂർത്തീകരിച്ച് കൊടുക്കുമാറാകട്ടെ കുരിശി യുദ്ധത്തിൽ ദയനീയമായി പരാജയപ്പെട്ട കുഫാറുകൾക്ക് ആ പരാജയം അള്ളാഹു സുബഹാന മുഹത്ത് ആവർത്തിച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്യുമാറാകട്ടെ ആ പരാ ആ വിജയത്തിൻ്റെ ഭാഗമായി മാറാൻ അള്ളാഹു സുബഹാന മുഹബത്ത് ആല നമ്മൾ നമുക്ക് ഓരോരുത്തർക്കും തോഫീഖ നൽകുകയും ചെയ്യുമാറാകട്ടെ അള്ളാഹു മഖ്ഫലുൽ മുസ്ലിമീൻ മുസ്ലിമാ الاحياء منهم والاموات انك مجيب الدعوات يا قاضي الحاجات ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك تتواب التواب الرحيم وصلى الله على نبينا محمد وعلى اله واصحابه ومن تبعهم باحسان الى يوم الدين